ആചാരപ്പെരുമയുടെ കാൽച്ചിലമ്പൊലി കേട്ട് കോലത്തുനാടിനെ ഉണർത്തിയ കണ്ണൂർ chirakkal kovilakam, നമ്മുടെ chirakkal ചാമുണ്ഡിക്കോട്ടം. മുപ്പത് തെയ്യക്കോലങ്ങൾ കളിയാട്ടം നടത്തുന്ന അത്യപൂർവ കാഴ്ചയാണ് മീനമാസത്തിലെ ഉത്സവ നാളുകളിൽ ഇവിടെ അരങ്ങേറുന്നത്. തറികളുടെയും തിറകളുടെയും നാടായ കണ്ണൂർ ജില്ലയിൽ നിന്നും ഏകദേശം ഏഴ് കിലോമീറ്റർ ദൂരെയായി സ്ഥിതി ചെയ്യുന്ന ചിറക്കലിലാണ് ചാമുണ്ഡിക്കോട്ട സ്ഥിതി ചെയ്യുന്നത്. പഴയകാലത്തെ വീരന്മാരും പോരാളികളും ദേവതകളുമൊക്കെ അവരുടെ കാലശേഷവും നാട്ടുകാരുടെ മനസ്സിൽ കഥകളുടെയും പാട്ടുകളിലൂടെയും നിലനിന്നു. ക്രമേണ അവർ തെയ്യക്കോലങ്ങളായി മാറി. അവരുടെ ഓർമ്മപ്പെടുത്തലായി ഇന്നും ആണ്ടുതോറും തെയ്യക്കോലങ്ങളായി കെട്ടിയാടപ്പെടുന്നു.